ഒന്നോ രണ്ടോ വർഷത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് മാറ്റി തരും, മാറ്റും.
ഒന്നോ രണ്ടോ വർഷം നീ പൂർണ്ണമായിട്ടും മാറ്റുമോ? മാറ്റും. വെള്ളപ്പാണ്ട് സൗന്ദര്യത്തെ നമ്മുടെ ഈ വന്ന കാലയളവിൽ സൗന്ദര്യം ഒരു വലിയ എല്ലാവർക്കും, എനിക്കും എൻ്റെ സൗന്ദര്യത്തെപ്പറ്റി മതിപ്പ് കാണും. അതേപോലെ ഓരോരുത്തർക്കും അവരവരുടെ സൗന്ദര്യം വലുതാണ്. കൊല്ലം ജില്ലയിൽ നിന്ന് ഇവിടം വരെ ഓടി വന്ന് പൂയംകുട്ടി വരെ വന്നൊരു വീഡിയോ എടുക്കണമെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് സാമ്പത്തിക ലാഭം ഉണ്ടായിട്ടൊന്നുമല്ല.
കൂട്ടം മരുന്നിന് വേണ്ടി 13 കിലോമീറ്റർ പോയിട്ടാണ് ഇന്നലെ ഒരു കൂട്ടം മരുന്ന് എത്തിച്ചത്.
ഓ ശരി. ഇവിടെ എന്തൊക്കെ ചികിത്സ വൈദ്യരെ? ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും എന്തൊക്കെയുള്ളത്?
ഇവിടെ മൂത്തത്തെ കല്ലിനുണ്ട്, മൂത്തത്തെ പഴുപ്പിനുണ്ട്, മൂലക്കുരുവിൻ്റെ ഇതിനുണ്ട്, ഞരമ്പിനെ സംബന്ധിച്ചുള്ള എണ്ണ അതുണ്ട്, വെള്ളപ്പാണ്ടിൻ്റെ, കുട്ടികളില്ലാത്തതിൻ്റെ ആ ചികിത്സ ഇതുണ്ട്. മൂലക്കുരുവിൻ്റെ അത് 4 ദിവസത്തെ മരുന്ന് ഞങ്ങൾ കൊടുക്കുന്നത്.
നാലേ നാല് ദിവസത്തെ മരുന്ന്.
നാല് ദിവസം.
വെള്ളപ്പാണ്ട് അത് മാറ്റണമെങ്കിൽ എത്ര ദിവസത്തെ ട്രീറ്റ്മെന്റ്?
അത് ഇപ്പോൾ ഒന്നോ രണ്ടോ വർഷത്തിലേക്കാണെങ്കിൽ കൂടിയാണെങ്കിൽ ഒരു 40, 45, 50 ദിവസം കൊണ്ട് നമുക്കറിയാൻ പറ്റും.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പൂയംകുട്ടിയിലാണ്. പൂയംകുട്ടിയിൽ സൂര്യൻ വൈദ്യരുടെ അടുത്താണ് നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ സൂര്യൻ വൈദ്യർ. സൂര്യൻ വൈദ്യർക്ക് ഒത്തിരി നാട്ടുവൈദ്യങ്ങൾ അറിയാം. അതായത് പ്രാചീന കാലം മുതൽ തലമുറകൾ കൈമാറി വന്ന, അതായത് ആദിവാസി സമുദായത്തിന്റെ ചികിത്സാ രീതികളല്ലേ, നമ്മുടെ പൊടിക്കൈകൾ, ഒറ്റമരുന്ന് എന്നൊക്കെ പറയാം അല്ലേ, ഒറ്റമൂലി.
ആ ആ ഒറ്റമൂലികൾ, ഒറ്റമൂലികൾ.
അന്നേരം ഒരു എല്ലാ രോഗത്തിനും ഇവിടെ ശാശ്വത പരിഹാരമുണ്ട്. മെയിനായിട്ട് ഇവിടെ കുഞ്ഞുങ്ങൾ പിന്നെ ഉണ്ടാവാത്തവർക്ക് കുഞ്ഞുങ്ങൾ, അതേപോലെ തന്നെ ശ്വാസം മുട്ടൽ, അതേപോലെ ഈ വെള്ള പാണ്ട് അല്ലേ, അങ്ങനെയല്ലേ പറയുന്നത്, വെള്ളപ്പാണ്ട്, പിന്നെ കാല് മരവിക്കുക, അങ്ങനെയൊക്കെയുള്ള ഈ ഞരമ്പ്, അതെങ്ങനെയാ അത് ഞരമ്പ്, ആ
വെള്ളപ്പാണ്ട്, വെള്ളപ്പാണ്ട്. ഞരമ്പിൻ്റെ കംപ്ലൈൻറ്റ്. അത് ഞരമ്പിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഞരമ്പിൻ്റെ കംപ്ലൈൻ്റ് ആണെങ്കിൽ ഈ എണ്ണ തൂത്താൽ മതി, പൂർണ്ണമായിട്ട് മാറി കിട്ടിക്കോളും.
ആ അങ്ങനെ ഈ ഒത്തിരി ചികിത്സകളുണ്ട്. അന്നേരം ഞാൻ നമ്പർ കൊടുക്കാം. നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഈ വൈദ്യരുമായിട്ട് ബന്ധപ്പെട്ട്
മൂലക്കുരുവിന്, മൂലക്കുരുവിൻ്റെ ഉണ്ട്.
മൂലക്കുരുവിൻ്റെ ഉണ്ടല്ലേ, ആ മൂലക്കുരു, അന്നേരം ഇതൊക്കെ ഞാൻ നമ്പർ കൊടുത്തേക്കാം. അന്നേരം വൈദ്യരെ വിളിച്ച് നിങ്ങൾ സംസാരിക്കുക. ആ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ വൈദ്യരെ ഏൽക്കൂ, അല്ലാത്തത് ഏക്കത്തില്ല. അന്നേരം വൈദ്യരെ വിളിച്ച് സംസാരിക്കും. വൈദ്യർ പറയും നിങ്ങൾ വന്ന നിങ്ങളുടെ അസുഖം മാറ്റാൻ പറ്റുമോ ഇല്ലയോ എന്ന്. അതിന് മാത്രം നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി. ഞാൻ തീർച്ചയായിട്ടും വൈദ്യരെ നമ്പർ കൊടുക്കാം. വൈദ്യരെ നമസ്കാരം. അന്നേരം ഇവിടെ എന്തൊക്കെ ചികിത്സയാണ് വൈദ്യരെ? ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും എന്തൊക്കെയുള്ളത്?
ഇവിടെ മൂത്തത്തെ കല്ലിനുണ്ട്, മൂത്തത്തെ പഴുപ്പിനുണ്ട്, മൂലക്കുരുവിൻ്റെ ഇതിനുണ്ട്, ഞരമ്പിനെ സംബന്ധിച്ചുള്ള എണ്ണ അതുണ്ട്, വെള്ളപ്പാണ്ടിൻ്റെ, കുട്ടികളില്ലാത്തതിൻ്റെ ആ ചികിത്സ ഇതുണ്ട്, ഇതൊക്കെ ഉണ്ട്.
ഇതെല്ലാം ഉണ്ട്.
ഉണ്ട്.
അതെ, ഇതെല്ലാം നമ്മുടെ നാട്ടിലുള്ള ഈ കാടുകളിൽ നിന്നുള്ള പച്ചമരുന്നുകളാണോ ഉപയോഗിക്കുന്നത്?
എല്ലാം നമ്മൾ ഈ കാടുകളിൽ നിന്നും പിന്നെ നമ്മൾ ഇവിടെ കിട്ടാത്ത സാധനങ്ങൾ ഇച്ചിരി ദൂരെ നിന്നൊക്കെ കൊണ്ടുവരേണ്ടി വരും.
ആ ആ
ഇച്ചിരി മുമ്പ് ഞാൻ പറഞ്ഞ എല്ലായിരുന്നല്ലോ, ഒരു കൂട്ടം മരുന്നിന് വേണ്ടി 13 കിലോമീറ്റർ പോയിട്ടാണ് ഇന്നലെ ഒരു കൂട്ടം മരുന്ന് എത്തിച്ചത്.
ആ ആ ഓ ശരി. ആ
അപ്പോൾ അങ്ങനെ അകലം പോകുന്ന മരുന്നുകളുമുണ്ട്. ആ
ഇവിടെ ഈ വരുന്നവർക്കൊക്കെ എങ്ങനെയുണ്ട്? ഈ വൈദ്യരെ തന്നെ ചോദിക്കുന്നത് ശരിയല്ല, എന്നാലും ഞാൻ ചോദിക്കുക, ഞാൻ വേറൊരാൾക്ക് ചോദിക്കുന്നതിനെക്കാട്ടും നല്ലതുപോലെ ചോദിക്കുക, മനസ്സറിഞ്ഞ് ഞാൻ ചോദിക്കുക, വരുന്ന ആൾക്ക് പൂർണ്ണമായും അസുഖങ്ങൾ മാറ്റാൻ വൈദ്യർക്ക് പറ്റുമോ?
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറ്റും.
പറ്റും, പറ്റും.
ആ
അത് ഈ പിന്നെ ഈ മൂലക്കുരുവിൻ്റെ ഒക്കെ ട്രീറ്റ്മെന്റ് എങ്ങനെ?
മൂലക്കുരുവിൻ്റെ 4 ദിവസത്തെ മരുന്ന് ഞങ്ങൾ കൊടുക്കുള്ളൂ.
4 ദിവസത്തെ മരുന്ന്.
നാല് ദിവസം മരുന്ന്.
ആ.
അത് പച്ചമരുന്ന് തന്നെയാണ്. 4 ദിവസം മരുന്ന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പച്ചമരുന്ന് അരച്ച് ചേർത്ത് കൊടുക്കും. പച്ചപ്പാലായിരിക്കണം, പശുമ്പാല്. ആ പശുമ്പാലിൽ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 8 ദിവസം വരെ അതിൻ്റെ ആ മരുന്നിൻ്റെ ഒരു സ്പൂണ് മരുന്ന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവും. ഈ 4 ദിവസത്തിന് മരുന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ
ഈ പഴകിയ അങ്ങനെ മൂലക്കുരുവിന്റെ പ്രശ്നങ്ങളെല്ലാം മാറുമോ?
പഴയെന്ന് പറഞ്ഞാൽ ഒത്തിരിയുള്ള ഇത് മാറില്ല, മാറില്ല എന്നല്ല, മാറും.
ആ,
അപ്പോൾ ഈ 4 ദിവസം എന്നുള്ളത് ചിലപ്പോൾ 8 ദിവസം ആകും.
8 ദിവസം കൊടുക്കേണ്ടി വരും.
8 ദിവസം കൊടുക്കേണ്ടി വരും. ഒത്തിരി വർഷങ്ങളുള്ളതാണ്. ഇപ്പോൾ 10-30 വർഷം അല്ലെങ്കിൽ 10-20 വർഷം ഇങ്ങനെ. ആ സമയത്ത് 4-5 വർഷത്തിലുള്ളതൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും 4 ദിവസം മതി.
ഈ 4 ദിവസത്തെ മരുന്ന് മതി. ധൈര്യത്തോടാ പറയുന്നത്. 4 ദിവസം കൊണ്ട് 3 കൊല്ലത്തേക്ക് നീ മാറ്റിയിരിക്കും.
ആ അത് എൻ്റെ ചേട്ടൻ പുള്ളി സ്ഥിരം കൊടുത്തുകൊണ്ടിരുന്ന, പുള്ളിക്ക് ഇപ്പോൾ സുഖമില്ലാത്തതുകൊണ്ട് പുള്ളി കൊടുക്കണില്ല.
ആ ഹാ ഹാ,
പുള്ളി മൂലക്കുരുവിൻ്റെ അസുഖത്തിന് ഒറ്റ ദിവസമേ കൊടുക്കുകയുള്ളൂ.
അത് ശരി.
ഒരു നേരം മാത്രമേ കൊടുക്കൂല, രണ്ടാമതൊരു നേരം കൊടുക്കുകയില്ല.
ആ ഹാ, നമ്മളൊരു 4 നേരം കൊടുക്കും.
നമ്മൾ 4 നേരം കൊടുക്കും.
അതാണ് ഈ വെള്ളപ്പാണ്ട്. അത് മാറ്റണമെങ്കിൽ എത്ര ദിവസത്തെ ട്രീറ്റ്മെന്റോ?
അത് ഇപ്പോൾ 1-2 വർഷത്തിലേക്കാണെങ്കിൽ കൂടി ഒരു 40, 45, 50 ദിവസം കൊണ്ട് നമുക്കറിയാൻ പറ്റും അതിൻ്റെ കറുപ്പരേഖ വന്ന് തുടങ്ങും. ഇല്ല ഒരു 10-20 വർഷത്തേക്കാണെങ്കിൽ അത് 90 ദിവസം കഴിഞ്ഞാലും അവൻ ആ പവറിൽ തന്നെ നിൽക്കും. 90 ദിവസം കഴിയേണ്ടി വരും ഇവൻ്റെ ഒരു ഇത് മാറണമെങ്കിൽ. ആ നല്ല വെള്ളപ്പാണ്ടിനാണല്ലോ
അതേപോലെ തന്നെ ആദ്യം കാണിച്ചതുപോലെ തന്നെ നിൽക്കും.
നിൽക്കും. അത് കഴിഞ്ഞ ശേഷമാണ് ഇതും കുറയുള്ളൂ, പതുക്കനെ പതുക്കനെ കുറയുള്ളൂ.
ഇതിനൊരു ഗ്യാരണ്ടി പറയാൻ പറ്റുമോ നമുക്ക് ഇത്ര ദിവസത്തിനകത്തുള്ളത് നമുക്ക് പൂർണ്ണമായിട്ടും?
ഇതിന് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. ഇതിന് ഗ്യാരണ്ടി പറയാൻ പറ്റുക വെച്ച് കഴിഞ്ഞാൽ ഇതും വർഷങ്ങളോളം ഉള്ള അപൂർവമുള്ളൊരു രോഗമാണ് ഇത്.
ഇല്ല.
ഇപ്പോൾ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. തുടക്കത്തിലാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഗ്യാരണ്ടി പറയാം.
അത് ശരി, അങ്ങനെ. ആ,
അത് പറയാം.
ഇത് പക്ഷേ നമുക്ക് അങ്ങനെ പറയാം.
ഈ തുടക്കം എന്ന് പറഞ്ഞാൽ 1-2 വർഷത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് മാറ്റി തരും, മാറ്റും.
തുടക്കം എന്ന് പറയുമ്പോൾ വൈദ്യുതി ഉദ്ദേശിക്കുന്നത് എത്ര നാളാ? 1-2 വർഷം നീ പൂർണ്ണമായിട്ടും മാറ്റുമോ? മാറ്റും. വെള്ളപ്പാണ്ട് സൗന്ദര്യത്തെ നമ്മുടെ ഈ വന്ന കാലയളവിൽ സൗന്ദര്യം ഒരു വലിയ, എല്ലാവർക്കും, എനിക്കും എൻ്റെ സൗന്ദര്യത്തെ പറ്റി മതിപ്പ് കാണും. അതേപോലെ ഓരോരുത്തർക്കും അവരവരുടെ സൗന്ദര്യം വലുതാണ്. അന്നേരം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു വെള്ളപ്പാണ്ടൊക്കെ വരുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് ഒത്തിരി പഴകിയവരുടെ ഗ്യാരണ്ടി ഒന്നും വൈദ്യർ പറയുന്നില്ല. ഒരു 3-4 വർഷം ഇല്ലയോ, 3-4 വർഷമൊക്കെ ഉള്ളതാണെങ്കിൽ, അതായത് പുതുതായിട്ട് വന്നിട്ടുള്ളവരുടെ ആണെങ്കിൽ പൂർണ്ണമായിട്ടും മാറ്റിത്തരുമെന്നാണ് വൈദ്യർ പറഞ്ഞേക്കുന്നത്. ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾ വൈദ്യരുമായിട്ട് ബന്ധപ്പെടുക. വേറെന്തുവാ നമ്മുടെ ഈ കാലിൻ്റെ എന്തോ അത് പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല. കാല് ഞരമ്പ് പിടച്ചിരിക്കുന്നേ.
ഞരമ്പ് ഇങ്ങനെ പഴുത്ത് കയറുവോ അല്ലെങ്കിൽ ഞരമ്പ് തെന്നി മാറി കിടക്കുവാണെങ്കിൽ നമ്മൾ ഈ എണ്ണ കൊടുക്കുന്നുണ്ട്.
ആ ആ
ഈ വെരിക്കോസിന് മാത്രം കൊടുത്തിട്ടില്ല.
ആ,
അപ്പോൾ ഞരമ്പിൻ്റെ കംപ്ലൈൻ്റ് ആണല്ലോ അതും.
അത് വെരിക്കോസിന് നമ്മൾ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ലില്ല, വെരിക്കോസിന് ചെയ്യണില്ല. അപ്പോൾ ഈ മരുന്ന് കൊണ്ട് ഇപ്പം എൻ്റെ അടുത്ത് വിളിക്കുന്നവരടുത്ത് ഞാൻ പറയും അതൊക്കെ മാറിക്കോളും, മാറിക്കോളും.
ഈ കാല് മരവിപ്പൊക്കെ മാറുമോ? ആ ആ
കാലും മരവിപ്പ്, ഉള്ളം കാലും ചടി തരിച്ച് ഒക്കെ വരുന്നുണ്ടല്ലോ, തരിതരിപ്പായിട്ടുള്ള ഇത്, അതിനൊക്കെ ഇത് മതി.
ആ ഹാ ഹാ മാറി.
മതി.
ഇതെല്ലാം നമ്മൾ ഈ പച്ചമരുന്നല്ല, വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, പച്ചമരുന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒരു കെമിക്കലും ഇല്ല.
ഇത് നമ്മൾ കഴിക്കാൻ കൊടുക്കുന്നുണ്ടോ അതോ എങ്ങനെയാ അത്?
ഇത് വേറെ വേറെ അസുഖത്തിനൊക്കെ കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. ഈ ശ്വാസം മുട്ടലിൻ്റെ ഇതിനൊക്കെ കഴിക്കുവാണ്, ഉള്ളി കഴിക്കുവാണ്. ഇപ്പൊ ഈ വെള്ളപ്പാണ്ടിൻ്റെ ഇത് കഴിക്കാനില്ല മൊത്തം.
ലേപനോ അതോ കഷായോ?
ആ, ഏതാ ഈ കഷായമല്ല, ചുമ്മാ പച്ചമരുന്നും കൊണ്ട് അരച്ചിട്ട് പുറത്ത് തൂത്താൽ മതി ആ സാധനം.
കഴിക്കാനല്ല, അപ്പാടുള്ള ഭാഗത്ത്.
പാടുള്ള ഭാഗത്ത്.
അപ്പൊ ഇതൊക്കെയാണ് വൈദ്യരുടെ വിശേഷങ്ങൾ. ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് എനിക്കറിയാം. തീർച്ചയായിട്ടും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടാവുന്നെങ്കിൽ ഉണ്ടാവട്ടെ. നിങ്ങളുടെ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഞാനും കൊല്ലം ജില്ലയിൽ നിന്ന് ഇവിടം വരെ ഓടി വന്ന് പൂയംകുട്ടി വരെ വന്നൊരു വീഡിയോ എടുക്കണമെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് സാമ്പത്തിക ലാഭം ഉണ്ടായിട്ടൊന്നുമല്ല. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു ഗുണപ്പെടുവാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അതേമാതിരി ഇതിൽ ഇത്ര നേരം എനിക്ക് വേണ്ടി മെനക്കെട്ടതിന് വളരെയധികം നന്ദി.
നന്ദി.
Thank you.